അപ്പം ഞാനങ്ങോട്ട് ഇറങ്ങാൻ നോക്കുക, എല്ലാം പറഞ്ഞതുപോലെ. അപ്പം നാളെയാണ് വീതം വെക്കല്. തറവാട്ടിലെല്ലാവരും വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് വരണമെന്നില്ല. നിങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ പറഞ്ഞ് ഇങ്ങോട്ട് വിട്ടത്. പിന്നെ ഇവളുടെ അച്ഛൻ്റെ ചേട്ടനും അനിയനും ഒക്കെ ഇങ്ങോട്ട് വരാനൊരു മടിയുണ്ട്. അവരുടെ സഹോദരൻ മരിച്ചു പോയതുകൊണ്ട് അവർക്ക് വരാനൊരു മടി. അതുകൊണ്ട് അവരെ എന്നെ പറഞ്ഞു വിട്ടത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയായാലും ഒരു പത്ത് സെന്റ് സ്ഥലം കിട്ടും. അത് വിറ്റിട്ട് ഇവളുടെ കല്യാണം നടത്താൻ നോക്ക്. പിന്നെ കുറെ പഠിപ്പിക്കണം എന്നുള്ള മോഹമായിട്ടിരിക്കാതെ. പെണ്ണ് പഠിക്കുന്നതും കാര്യം ശരിയാ, പക്ഷെ അവരെ പഠിപ്പിച്ചോണ്ടിരിക്കാൻ നിങ്ങളുടെ ഒരു അവസ്ഥ ഒക്കെ പറ്റുമോ? അപ്പോൾ ഉള്ളത് എന്നാണോ കിട്ടുന്നത് വെച്ചാൽ വിറ്റിട്ട് എത്രയും പെട്ടെന്ന് പെണ്ണിന്റെ കല്യാണം നടത്തി പെണ്ണിന്റെ ഭാവി ഇതാക്കാൻ നോക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. ചേച്ചി, എന്തായാലും ഞാനും കൂടി നാളെ അങ്ങോട്ടൊന്ന് വരാമെന്ന് വിചാരിക്കുക. എല്ലാവരെയും ഒന്ന് കാണുകയും ചെയ്യാലോ. ചേട്ടനിപ്പം മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. ചേട്ടൻ്റെ ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടിട്ട് ഒരു വർഷമായി. മോളും പറയുമായിരുന്നു അച്ഛൻ്റെ ചേട്ടനെയും അനിയനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് കൊതിയാവുന്നെന്ന്. അപ്പം നാളെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ അവിടെ. അപ്പം ഞങ്ങളും കൂടി ഒന്ന് വരുവാണെങ്കിൽ എല്ലാവരെയും കണ്ടൊക്കെ പോരുകയും ചെയ്യാലോ. അമ്മേനെ ഒന്ന് കാണാലോ. അമ്മേനെ കണ്ടിട്ട് ഒരുപാട് നാളായി. അതെ വല്യമ്മേ, ഞങ്ങളും കൂടി വരാം. വല്യച്ഛനെ ഇളയച്ഛനെ ആൻറ്റീനെയൊക്കെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ. എനിക്ക് അവരെ കാണുമ്പോൾ എൻ്റെ അച്ഛനെ കാണുന്ന പോലെ തന്നെയാണ് സന്തോഷമാണ്. ഞാൻ എത്ര നാളായി അവരെ ഒന്ന് കണ്ടിട്ട്. അതുകൊണ്ട് ഞാനും അമ്മയും കൂടി നാളെ വരാമെന്നാണ് വിചാരിക്കുന്നത്. അല്ല, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നില്ലേ? അവരെല്ലാരും കൂടെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. നിങ്ങളോട് അങ്ങോട്ട് വരണ്ടെന്ന് പ്രത്യേകം പറയുകയും ചെയ്തു. അല്ലെങ്കിൽ അമ്മയ്ക്കിടെ അമ്മയുടെ അച്ഛൻ്റെ ഇഷ്ടപ്രകാരം ഒന്നുമല്ല നിന്റെ അച്ഛൻ്റെ അമ്മയുടെ കല്യാണം നടന്നത്. ഏ ഇവരുടെ പ്രേമ കല്യാണമായിരുന്നു, മോക്ക് അറിയായിരുന്നല്ലോ. ആ പിന്നെ അവിടെ അമ്മയ്ക്കെന്ന് പറഞ്ഞാല് നിന്റെ ജനനം നക്ഷത്രം അത്ര മോശമാണെന്ന് അമ്മ പറയുന്നത്. അമ്മ ജനിച്ചപ്പോഴേ നക്ഷത്രം നോക്കിച്ചപ്പം അമ്മയോട് പറഞ്ഞതാ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അമ്മയുടെ മോഹം മരിച്ചു പോയതെന്ന് അമ്മ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് നിങ്ങളെ കാണണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇതിപ്പോ ഞാൻ ഇവിടെ പറയാതെ പോകാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. പിന്നെ നിങ്ങൾ വരണമെന്ന് നിർബന്ധം പിടിച്ചാൽ എനിക്ക് പറയാണ്ട് പറ്റുമോ? അതുകൊണ്ട് അമ്മയും കൂടെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത് ഇങ്ങോട്ട്. കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുക, നിങ്ങളുടെ പേരിലോട്ട് എഴുതി തരികയും ചെയ്യും പത്ത് സെന്റ് സ്ഥലം. അല്ലാണ്ട് നിങ്ങൾ അങ്ങോട്ട് വരണമെന്നോ എല്ലാവരുമായിട്ട് പരിചയം പുതുക്കണമെന്നോ ഒന്നുമില്ല. ആ അവർക്ക് അവരുടെ കൂടപ്പിറപ്പ് പോയി. എന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾ മര്യാദയ്ക്ക് നോക്കണമായിരുന്നു. സുഖമില്ലെങ്കിലും മര്യാദയ്ക്ക് നോക്കി രക്ഷപ്പെടുത്താൻ നോക്കണമായിരുന്നു. ഇപ്പൊ അവനങ്ങ് പോയില്ലേ? ആ എല്ലാം പിന്നെ മകളുടെ ജാതകദോഷം കൊണ്ടാന്നാ പിന്നെ അമ്മ വിശ്വസിക്കുന്നത്. ഒരു കണക്കിന് കാരണവന്മാർ ജീവിച്ചിരിക്കുമ്പോൾ സ്വന്തം മക്കൾ മരിക്കുന്നതിന്റെ ദുഃഖം അവർക്കുണ്ടാകും. അച്ഛനങ്ങ് പോവുകയും ചെയ്തു, ഇപ്പൊ ഒരു മകനും പോയി. അപ്പൊ അതിൻ്റെ ഒരു ദുഃഖം അമ്മയ്ക്കുണ്ട്. ഓ, അമ്മയുടെ ഉള്ളിൽ ഇത്രയും വെറുപ്പുണ്ടായിരുന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല ചേച്ചി. വെറുതെ അല്ല, ഞാൻ അമ്മേനെ കാണാൻ വേണ്ടി ഒരു ദിവസം അവിടെ പോയായിരുന്നു. പക്ഷെ അമ്മ അവിടെ ഇല്ലാന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടുക ചെയ്ത അനിയൻ്റെ ഭാര്യ. പക്ഷെ അമ്മ അവിടെ ഉണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞു വിട്ടത്. ഒരു ഗ്ലാസ് ചായ തന്നു, ഞാനതും കുടിച്ചിങ്ങ് പോന്നു. അമ്മയ്ക്കും കൂടെ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വരുന്നില്ല ചേച്ചി. അതുകൊണ്ടാ പറഞ്ഞത്, വെറുതെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടൂല. ഞാൻ പോവാ.
വല്യമ്മ പറഞ്ഞ പോലെ ആ പത്ത് സെന്റ് സ്ഥലം വിറ്റിട്ട് എന്നെ കെട്ടിക്കുന്നുണ്ടോ? നിന്റെ അച്ഛനടക്കം നാല് മക്കളാ ഉള്ളത്. മൊത്തം നാലര ഏക്കർ സ്ഥലമുണ്ട്. ഞാൻ വിചാരിച്ചു എല്ലാ മക്കൾക്കും ഓരോ ഏക്കറും പിന്നെ അമ്മയുടെ പേരിൽ അര ഏക്കർ ഉള്ളത് അമ്മേനെ നോക്കുന്നവർക്കും അങ്ങനെയായിരിക്കും എന്നാ ഞാൻ വിചാരിച്ചത്. ആ പിന്നെ നിന്റെ അച്ഛൻ മരിച്ചു പോയതുകൊണ്ടായിരിക്കും നമുക്ക് മാത്രം പത്ത് സെന്റ് സ്ഥലം തരുന്നത്. ഈ വഴക്കടിക്കാനും ചോദിക്കാനും ഒക്കെ നമുക്ക് ആരാ മോളെ ഉള്ളത്? ആ നിന്റെ അച്ഛനെ കല്യാണം കഴിച്ച് പോകുന്നത് കൊണ്ട് എൻ്റെ വീട്ടുകാരും തിരിഞ്ഞു നോക്കുന്നില്ല. രണ്ടാങ്ങളമാരുള്ളത് ഇങ്ങനൊരു പെങ്ങളുണ്ടെന്ന് പോലും ചിന്തിക്കുന്നില്ല. പിന്നെ ആരുണ്ട് നമുക്ക് വേണ്ടിയിട്ട് പോയി പറയാൻ വേണ്ടിയിട്ട്? ആ പത്ത് സെന്റ് സ്ഥലം തരുന്നതിനകത്താണെങ്കിൽ വഴിയും ഇല്ല, വെള്ളവും ഇല്ല, ഒന്നുമില്ല. രണ്ട് മൂന്ന് പറമ്പ് കഴിഞ്ഞിട്ടാ അത് കിടക്കുന്നതേ. അതുകൊണ്ട് അവർ തന്നെ ആ സ്ഥലം മേടിച്ചാലേ നമുക്ക് അത് വിൽക്കാൻ പറ്റുള്ളൂ. അതിനിപ്പോ അവർ മേടിച്ചാലും വലിയ വിലയൊന്നും തരൂല. അതുകൊണ്ടാ മോളുടെ കല്യാണം നടത്തണമെന്ന് അവർ പറയുന്നത്. ഒന്നും വേണ്ടായിരുന്നമ്മേ, കണ്ടാലെങ്കിലും ഒന്ന് മിണ്ടിക്കൂടെ? ഒന്നുമില്ലെങ്കിലും ഞാൻ അവരുടെ ഒരു സഹോദരന്റെ മകളല്ലേ. കണ്ടാ പോലും മൈൻഡാക്കൂല. ഇളയച്ചനെ ഞാനൊരു മിന്നായം പോലെ ഒരു പ്രാവശ്യം റോഡിൽ നിന്ന് കണ്ടായിരുന്നു. എന്നെ കണ്ടിട്ട് മൈൻഡാക്കാണ്ട് അങ്ങ് പോയി. പിന്നെ ഞാനും അങ്ങോട്ട് മിണ്ടാൻ നിന്നില്ല. നമ്മളോട് മിണ്ടാൻ താല്പര്യമില്ലാന്ന് കാണുമ്പോഴേ അറിയാലോ. ഒരു പ്രാവശ്യം ഞാൻ ആന്റീനെ കണ്ടായിരുന്നു. ആന്റിയും വലിയ മൈൻഡാക്കിയൊന്നുമല്ല. ഞാൻ കടയിൽ കയറിയപ്പോ കണ്ടതാ. എന്തൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകുന്നുണ്ടായിരുന്നു. അവിടെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാണോന്ന് എന്നോട്. ഞാനൊരു ബുക്ക് വാങ്ങിക്കാൻ കയറിയതാ അമ്മേ. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. നിന്റെ പൊന്നു കുഞ്ഞെ, നിന്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇന്നേ വരെ ഈ വീട്ടിലോട്ട് നമ്മൾ ചോറ് വെച്ചോ ജീവിക്കുന്നുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് വരാത്തവരുടെ അടുത്ത് നിന്ന് അത്രയൊക്കെ നീ പ്രതീക്ഷിച്ചാൽ മതി. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. സാരമില്ല, നമുക്കൊന്നും വേണ്ട, നമുക്കെല്ലാം ദൈവം തരും. അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ മതി. അമ്മയ്ക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു, നിന്റെ അച്ഛൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു. എനിക്ക് ഏതൊരു സമയത്ത് തോന്നി നിന്റെ അച്ഛൻ്റെ കൂടെ ഇറങ്ങി പോരണമെന്ന്. അത്രയും നല്ല മനുഷ്യനായിരുന്നു, ആർക്കും ഇഷ്ടമെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ഇറങ്ങി പോന്നതുകൊണ്ട് എൻ്റെ വീട്ടുകാരും ഉപേക്ഷിച്ചു. ആ പിന്നെ നിന്റെ അച്ഛൻ എത്രയും പെട്ടെന്ന് മാറി താമസിച്ചു. അത്ര അധ്വാനി ആയതുകൊണ്ട് ഈ ഒരു സ്ഥലവും വീടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റി. അങ്ങനെ അങ്ങ് പോവുകയും ചെയ്തില്ലേ. അമ്മ എന്തായാലും വിഷമിക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് പഠിക്കും അമ്മേ. പഠിച്ച് ഞാനൊരു നിലയിലെത്തും.
ചേച്ചി, മീനെന്നാ വേണ്ടേ?
എൻ്റെ പൊന്നു രഘു, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ മീനും കൊണ്ട് ഇങ്ങോട്ട് വരണ്ടാന്ന്. എനിക്ക് മീൻ വേണമെങ്കിൽ ഞാൻ വഴി കയറി നിന്ന് വാങ്ങിച്ചോളാം. നീ ഇങ്ങോട്ടിനി മീനും കൊണ്ട് വരണ്ട.
അതന്നെ ചേച്ചി, ഞാൻ പണ്ട് മുതലേ ഇവിടെ വന്നിട്ടല്ലേ മീൻ തരുന്നേ.
എടാ, ചേട്ടനുണ്ടായിരുന്നപ്പോ നീ മീനും കൊണ്ട് ഇങ്ങോട്ട് വരുമായിരുന്നു, ശരിയാ. ഇപ്പൊ ചേട്ടനില്ലല്ലോ. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല രഘു, എനിക്ക് പേടിയാ. കാരണം ഇപ്പം ആരോടെങ്കിലും സംസാരിച്ചാ കുറ്റം, സംസാരിച്ചില്ലെങ്കിൽ കുറ്റം. എപ്പോഴും കരഞ്ഞോണ്ട് തന്ന ആൾക്കാർക്ക് സന്തോഷമാ. എങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെടാ. മീനൊന്നും വേണ്ട, വേണമെങ്കിൽ ഞാൻ വഴിയിലോട്ട് വന്നോളാം കേട്ടോ.
എൻ്റെ ചേച്ചി, നാട്ടുകാരൊക്കെ പലതും പറയും. അതൊക്കെ കേട്ടോണ്ട് ജീവിക്കാൻ പറ്റുമോ?
ഉം, നീ പറയുന്നതൊക്കെ നേരാ. പക്ഷെ വളർന്നു വരുന്നൊരു പെങ്കൊച്ചല്ലേടാ. ആൾക്കാരെ കൊണ്ടൊന്നും പറയിക്കാണ്ട് പരമാവധി ഒതുങ്ങി ജീവിക്കുവാ ഞാന്.
ആ, എന്നാ ശരി ചേച്ചി.
ആ മാഗി കേറി വാ, ഇരിക്ക്. ഉഫ്, നീ ഇവിടെ നിപ്പുണ്ടായിരുന്നോ? അയ്യോ, നടന്നു മടുത്തടി. അയ്യോ, എന്തൊരു ചൂടല്ലേ എന്റെ ദൈവമേ. വൈകുന്നേരമായി പറഞ്ഞിട്ട് എന്നാ കാര്യം? അല്ല, ഇങ്ങനെ പുറത്തോട്ട് നോക്കി നിൽക്കുന്ന എന്താ? ഞാനേ മോളിന്ന് ആദ്യമായിട്ട് ജോലിക്ക് പോയതല്ലേ, അപ്പൊ അവളെ വരുന്നതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ വാതിൽ നോക്കി ഇങ്ങനെ നിൽക്കുവായിരുന്നു. ഉം ഞാനും അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വന്നത്. അവള് ജോലി കഴിഞ്ഞ് വരുന്ന ഒന്ന് കാണാലോ. ഇത് ഞാനേ ആ വത്സയുടെ വീട്ടിലും നമ്മുടെ ഗിരിജയുടെ വീട്ടിലൊക്കെ കുറച്ച് ലഡു കൊണ്ട് കൊടുത്തു. ഞാൻ ഞാൻ പറഞ്ഞു പായസം കൊണ്ട് പുറകെ വരാന്ന് പറഞ്ഞു.
ആണോ?
എന്റെ ദൈവമേ, അസൂയ കൊണ്ട് മുഖമൊന്ന് കാണണം. കുറച്ച് അസൂയപ്പെടട്ടെ എന്ന് തന്നെ വിചാരിച്ചു കൊണ്ട് കൊടുത്തതാ. എന്റെ പൊന്നു മാഗി, ഈ കണ്ട ജീവിതം മുഴുവൻ ജീവിച്ചിട്ട് ഞങ്ങൾക്ക് ആകപ്പാടെ ഒരു ആശ്വാസം നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിന്റെ ഒരു സ്നേഹവും ഒരു സമാധാനിപ്പിക്കലും ഒക്കെ ആയിരുന്നു എന്റെ ആകപ്പാടെ ഉള്ളൊരു സമാധാനം. എടി, അത് പിന്നെ നമ്മൾ അയൽവക്കംകാരാണെങ്കിലും ഞാൻ നിന്നെ എന്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയല്ലേ കണ്ടിട്ടുള്ളത്. നിന്റെ മോളെന്ന് പറഞ്ഞ എനിക്ക് എന്റെ മോളെ പോലെയല്ലേ ഞാൻ അവളെ നോക്കിയിട്ടുള്ളത്. ആ അവൾക്കൊരു ന- അവൾക്കൊരു ജോലി കിട്ടണമെന്ന് പറഞ്ഞ് ഞാൻ എത്ര സ്ഥലത്ത് നേർച്ച നേർന്നിട്ടുണ്ടെന്ന് നിനക്കറിയാവോ? ഹും. എന്റെ വീട്ടുകാരും ചേട്ടന്റെ വീട്ടുകാരും ഒന്നും ഞങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല ചേട്ടൻ മരിച്ചതിന് ശേഷം. എങ്ങനെയാ ജീവിച്ചതെന്ന് എനിക്കും എന്റെ മോക്കും അറിയത്തുള്ളൂ. ഒരു കല്യാണ വീട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് അണിഞ്ഞൊരുങ്ങി പോയാൽ അതിന് കുറ്റം, ഒരു നല്ല സാരി ഉടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കുറ്റം. മോക്ക് പോലും ഇടാൻ പറ്റൂലായിരുന്നു നല്ലൊരു ചുരിദാർ. എന്തിനു പറയുന്നു, ഷർട്ട് ഇട്ട ഒരാളോട് മിണ്ടിയാലോ നോക്കിയാലോ വരെ അപവാദം പറഞ്ഞ് നടക്കും. ഹും. എല്ലാ പഴിയും കേട്ട് ഒരു തരത്തിൽ എന്റെ മോളെ പഠിപ്പിച്ചു. അവളുടെ കഷ്ടപ്പാട് കൊണ്ടാ കേട്ടോ പഠിച്ചതൊരു ഗവൺമെന്റ് ജോലി വാങ്ങിയത്. നിന്നെ തിരിഞ്ഞു നോക്കാത്തവരുടെയൊക്കെ ഗതി ഇപ്പൊ എന്താ? ഏ നിന്റെ കെട്ടിയന്റെ സഹോദരങ്ങളുടെ ഗതി ഇപ്പൊ എന്താ? മൂത്ത ചേട്ടന്റെ മകനാണെങ്കിൽ എല്ലാം വിറ്റ് തുലച്ച് നശിപ്പിച്ച് കളഞ്ഞു അല്ലേ? പിന്നെ ആ, ഇളയ അനിയന്റെ ആണെങ്കിൽ മകളാണെങ്കിൽ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയി. ഇളയ മകനുള്ളത് കുടിച്ചു കൂത്താടി നാടിനും ഉപകാരമില്ല വീടിനും ഉപകാരമില്ലാതെ ജീവിക്കുന്നു. നിന്റെ മോളെ എന്തായാലും ദൈവം രക്ഷിച്ചില്ലേ? ഏ ഇനി അവൾ ഈ കുടുംബം നല്ലോണം നോക്കിക്കോളും. നല്ലൊരു വീടും വെക്കും. ഒത്തിരി ലക്ഷ്യങ്ങളുണ്ട് അവൾക്ക്. എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് മാഗി ആന്റി എന്ന് എപ്പോഴും പറയും എന്നോട്. അതുകൊണ്ട് അവളെ രക്ഷപ്പെടുത്തിക്കോളും. ആരും നശിച്ചു പോകണമെന്നൊന്നും ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല മാഗി. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ആ പിന്നെ അവർക്ക് അങ്ങനെ ഒരു വിധിയാ വന്നത്. മോക്ക് ഒരുപാട് ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവൾക്ക് എങ്ങനെയെങ്കിലും സാധിക്കണമെന്നും പറഞ്ഞാ ഇപ്പൊ നടക്കുന്നതേ. എന്റെ പൊന്നു മോളെ, കർമ്മഫലം എന്ന് പറയുന്ന സാധനം എന്തായാലും തിരിച്ചു കിട്ടാതിരിക്കൂല. ചിലരങ്ങനെയുണ്ട്, സഹോദരങ്ങളുടെ വീതം കൂടെ കൈയിട്ട് വാരി എല്ലാം അങ്ങോട്ട് പിടിച്ചടക്കും. ഏ ആ എല്ലാ കുടുംബത്തിലും കാണും ഒറ്റപ്പെട്ടു പോകുന്ന ആരെങ്കിലും ഒരാൾ, ഒന്നുമില്ലാത്തവര്. ദൈവം പക്ഷെ അവരെ ക- കൈ പിടിച്ചുയർത്തും. കുറച്ച് വൈകിട്ടാണെങ്കിലും ഈ കൈയിട്ട് വാരാൻ നിൽക്കുന്നവർക്ക് ദൈവം നല്ല തിരിച്ചടി കൊടുക്കും. ഞാനങ്ങനെ എത്ര കണ്ടിരിക്കുന്നു. ആ ദേ വരുന്നുണ്ട് ബാഗൊക്കെ തൂക്കി. എന്റെ ദൈവമേ, പാവം മടുത്തുന്നാ തോന്നുന്നേ.
നീ പോയി ചായയൊക്കെ എടുത്ത് വെക്ക്.
ആ നോക്കിക്കോണേ, ഞാൻ വേഗം പോയി ചായ എടുത്തു വെക്കാം.